ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ക്രിസ്തീയ സഭയുടെ വലിയ കാരുണ്യമുണ്ടെന്ന് മന്ത്രി എ സി മൊയ്തീൻ. മുണ്ടൂർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തോട് അനുബന്ധിച്ച് നിർധനർക്കായി നിർമ്മിച്ച കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽദാന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി എ സി മൊയ്തീൻ.
മുണ്ടൂർ കർമ്മലീത്ത ദേവാലയത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജാതിമത ഭേദമന്യേ നിർദ്ധനർക്ക് ഭവനം നിർമ്മിച്ചു നൽകാൻ ഇടവകാംഗങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. നിർമ്മാണം പൂർത്തിയായ ആറ് വീടുകളുടെ താക്കോൽദാന കർമ്മമാണ് നടന്നത്. ഭവന നിർമ്മാണത്തിനാവശ്യമായ ഭൂമി നൽകിയവരോട് സംസ്ഥാന സർക്കാരിന്റെ നന്ദി അറിയിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
ആറ് വീടുകളിന്ന് പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ നൽകുക. വീട് നൽകുന്നതിന് ഭൂമി വേണം. ആ ഭൂമിയും നൽകാൻ ഇവിടെ നല്ല മനസ്സുള്ള ആളുകളുണ്ടായി. ഹൃദയാലുക്കളായ ആ നല്ലവരോട്, നല്ല മനുഷ്യരോട് വീട് നൽകാൻ നിങ്ങൾ ഓരോരുത്തരും കാണിച്ച സന്മനസ്സിന് സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏകദേശം പത്ത് ലക്ഷം രൂപയോളമാണ് ഓരോ ഭവനങ്ങളുടെയും നിർമ്മാണ ചെലവ്. ദേവാലയ നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ തുകയുടെ പത്ത് ശതമാനം ദശാംശമായി കരുതി നിർദ്ധനർക്ക് ഭവനം നിർമ്മിച്ചു നൽകാനുള്ള നിർദ്ദേശം ഇടവകാംഗങ്ങൾ പാലിച്ചെന്നും ചടങ്ങിൽ പങ്കെടുത്ത തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
പള്ളി മനോഹരമായി നിർമ്മിച്ചു. അതിൻ്റെ ഭാഗമായ നിർമ്മാണം തന്നെയാണ്, അതിൻ്റെ ഭാഗമായി തന്നെയാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ വീടുകൾ പണിയിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ വേദനിക്കുന്നവർക്ക് അത്താണിയായി ഭവനങ്ങൾ കൂടി പണിയുന്നതിൽ നിങ്ങളെ അനുമോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും.
ദേവാലയ നിർമ്മാണത്തിനും കാരുണ്യഭവനങ്ങളുടെ നിർമ്മാണത്തിനും പിന്നിൽ പ്രവർത്തിച്ചവരെ പിതാവ് മാർ ആൻഡ്രൂസ് താഴത്ത് അനുമോദിച്ചു. ഇടവക വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president C J Anto, father Leo Puthur, Mary Paulson തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news bureau, Thrissur.
ദേവാലയ നിർമ്മാണത്തിനുള്ള തുകയുടെ ദശാംശം നൽകി മാതൃകയാവുകയാണ് മുണ്ടൂർ കർമ്മലീത്ത ഇടവക. ദശാംശം കൊണ്ട് വീടുകളില്ലാത്ത പത്ത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ഇടവക നടപ്പാക്കുന്നത്.
ഇടവകാതിർത്തിയിൽ ചോർന്നൊലിക്കുന്ന കൂരകളിൽ പലരും കഴിയുമ്പോൾ ചോർന്നൊലിക്കാത്ത ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ മുണ്ടൂർ ഇടവകക്കാർക്ക് കഴിയില്ല. ദരിദ്രർക്കൊപ്പമുള്ള യേശുവിനെ കണ്ടെത്താൻ അവർ ദരിദ്രരോടൊപ്പം ചേരുകയാണ്.
ദൈവവചനമിതാ, ജീവദായക വചനമിതാ, മനുഷ്യപുത്രൻ മനസ്സിൽ വിതറും ദൈവവചനമിതാ, ദൈവവചനമിതാ.
നൂറ്റി നാൽപ്പത്തെട്ട് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ദേവാലയമാണ് മുണ്ടൂർ കർമ്മലീത്ത. സ്ഥലപരിമിതി മൂലം കഷ്ടപ്പെട്ടിരുന്ന ഇടവകാംഗങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ പുതിയ ദേവാലയം നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് വർഷത്തോളം നീണ്ടുനിന്നതായിരുന്നു ദേവാലയ നിർമ്മാണം. എന്നാൽ ദേവാലയ നിർമ്മാണത്തിന് ഇടവകാംഗങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന തുകയുടെ പത്ത് ശതമാനം ദശാംശമായി കരുതി പത്ത് നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയായിരുന്നെന്ന് ഇടവക വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഈ നവദേവാലയ നിർമ്മാണത്തോടനുബന്ധിച്ച് ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദിയായി ദൈവജനം ദശാംശമായി സ്വരൂപിച്ച പണത്തിൽ നിന്നും പത്ത് കാരുണ്യഭവനങ്ങൾ നിർമ്മിച്ച് ഈ ദേവാലയത്തിൻ്റെ ഓർമ്മയ്ക്കായി നൽകുവാൻ ആഗ്രഹിച്ചു.
ദേവാലയ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ രണ്ട് വീടുകൾ നിർമ്മിച്ച് നൽകിയിരുന്നു. സ്ഥലം ഇടവകാംഗങ്ങൾ തന്നെ നൽകി. ഒരാൾ നാല് വീട് വയ്ക്കുന്നതിനും മറ്റൊരാൾ രണ്ട് വീട് വയ്ക്കുന്നതിനുമുള്ള സ്ഥലം നൽകി. ഇതിൽ ഒരു വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ മുഴുവൻ തുകയും മറ്റൊരു ഇടവകാംഗമാണ് നൽകിയത്. വർഷങ്ങളായി വാടക വീടുകളിൽ മാറി മാറി കഴിഞ്ഞിരുന്ന മുണ്ടൂർ സ്വദേശിനി തനിക്ക് ലഭിച്ച പുതിയ വീട്ടിലേക്ക് ആഹ്ലാദത്തോടെയാണ് പ്രവേശിച്ചത്.
അങ്ങനെയാണ് ഈ വീട് ഞങ്ങൾക്കിപ്പോൾ പള്ളിയിൽ നിന്ന് തരുന്നത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങൾക്ക് ഈ പള്ളിയോടും ഈ പള്ളിയിലത്തെ എല്ലാ വലിയ വലിയ ആൾക്കാരോടും എല്ലാവരോടും ഒരുപാട് നന്ദി ഞങ്ങൾക്ക് ഉണ്ട്. നന്ദി എങ്ങനെ പറഞ്ഞു തീരണമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരു ഇതാണ്.
ആദ്യഘട്ടത്തിൽ ആറ് വീടുകളാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവ ഭവനരഹിതർക്ക് കൈമാറിക്കഴിഞ്ഞു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.